കിംഗ് അബ്ദുൾ അസീസ് ഇൻറർനാഷണൽ എയർപോർട്ട് ജിദ്ദ middle ഈസ്റ്റിലെ ഏറ്റവും നൂതനമായ എയർപോർട്ടുകളിലൊന്നായി എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ തിരഞ്ഞെടുത്തു. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ജിദ്ദ എയർപോർട്ട് കമ്പനിയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഫലമാണ് ഈ വിജയമെന്ന് അധികൃതർ വ്യക്തമാക്കി.
കിംഗ് അബ്ദുൽ അസീസ് ഇൻറർനാഷണൽ എയർപോർട്ട് ജിദ്ദ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും നൂതനമായ എയർപോർട്ടുകളിൽ ഒന്നായി എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ തെരഞ്ഞെടുത്തു. റിയാദിൽ നടന്ന എ സി ഐയുടെ വാർഷിക ജനറൽ അസംബ്ലി കോൺഫറൻസിലും എക്സിബിഷനിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിഡിൽ ഈസ്റ്റിലെ എയർ കണക്ടിവിറ്റി മേഖലയിലെ ഏറ്റവും മികച്ച വിമാനത്താവളമായാണ് കിങ് അബ്ദുൽ അസീസ് ഇന്റർനാഷണൽ എയർപോർട്ട് മൂന്നാം സ്ഥാനത്തെത്തിയത്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ജിദ്ദ എയർപോർട്ട് കമ്പനിയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഫലമാണ് ഈ വിജയമെന്ന് അധികൃതർ വ്യക്തമാക്കി. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളും മക്കയിലെ ഗ്രാൻഡ് മസ്ജിദിലേക്കുള്ള സന്ദർശകരും എത്തുന്നത് ജിദ്ദ വിമാനത്താവളം വഴിയാണ്. ഈ പ്രവർത്തനങ്ങളിൽ മുപ്പത്തിയാറ് ശതമാനം റെക്കോർഡ് വളർച്ച കൈവരിച്ചതായാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ലക്ഷ്യ സ്ഥാനങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത്തിയഞ്ചാക്കി ഉയർത്താനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ആറ് ശതമാനം വളർച്ച കൈവരിക്കാനും വിമാനത്താവളം ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി മുപ്പതോടെ നൂറ്റി പതിനാല് ദശലക്ഷം യാത്രക്കാരെ എത്തിക്കാൻ തക്ക ശേഷിയും പ്രവർത്തന കാര്യക്ഷമതയും കൈവരിച്ച് നാഷണൽ ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക് സ്ട്രാറ്റജിയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുമെന്ന് Jeddah airport company C E O engineer Mazen Johar വ്യക്തമാക്കി. കനകലാൽ, Janam, Saudi Arabia.